സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Mammootty ചിത്രമായ ഭ്രമയുഗത്തിന്റെ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സിനിമയുടെ ഒറിജിനൽ സൗണ്ട് ട്രാക്ക് റിലീസ് ചെയ്തു. കുഞ്ഞാമൻ പോറ്റി തീം, പൂമണി മാളിക, തമ്പായെ, ആദിത്യനില്ലാതെ, the beginning, age of madness എന്നിങ്ങനെ 6 ട്രാക്കുകളാണ് ചിത്രത്തിലുള്ളത്. ഭ്രമയുഗത്തിന്റെ ഹൊറർ ത്രില്ലർ മോഡ് അതിന്റെ എല്ലാ തീവ്രതയോടെയും കൂടെ കൊണ്ടുപോകാൻ കഴിയുന്നവയായിരിക്കും സ്കോറുകളെന്ന് ഉറപ്പു നൽകുന്നവയാണ് ഇവ. ക്രിസ്റ്റോ സേവ്യറാണ് ചിത്രത്തിന്റെ സംഗീതം. ഫെബ്രുവരിയിൽ തന്നെ Bramayugam തിയേറ്ററുകളിലെത്തും. ഫെബ്രുവരി 15-നാണ് ചിത്രം വേൾഡ് വൈഡായി റിലീസ് ചെയ്യുന്നത്. ആന്റോ ജോസഫിന്റെ ആൻ മീഡിയ കമ്പനി വഴിയാണ് കേരളത്തിന്റെ റിലീസ് നടക്കുക. ഭ്രമയുഗത്തിന്റെ തിയേറ്റർ ചാർട്ടിംഗ് ആരംഭിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. റിലീസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം ഉടൻ തന്നെയുണ്ടാകും. കഴിഞ്ഞ ദിവസം ഭ്രമയുഗത്തിന്റേതായി പുറത്തിറങ്ങിയ പുതിയൊരു ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. Mammootty യുടെ കഥാപാത്രം ഒരു ചാരുകസേരയിൽ ഇരിക്കുന്ന തരത്തിലായിരുന്നു പുതിയ ചിത്രം. ചിത്രത്തിൽ Mammootty യുടെ ലുക്കും അപ്പിയറൻസും എല്ലാം നെഗറ്റീവ് ഷെയ്ഡാണെന്ന സൂചനയാണ് നൽകുന്നത്. ഭ്രമയുഗത്തെപ്പറ്റി Mammootty യോട് ചോദിച്ചപ്പോൾ സിനിമ ഇറങ്ങട്ടെ എന്നായിരുന്നു താരത്തിന്റെ മറുപടി. പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ചിത്രമാണ് ഭ്രമയുഗമെന്ന് പറഞ്ഞപ്പോൾ അതാണ് തന്റെ പേടിയെന്നും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരേണ്ടേ എന്നുമായിരുന്നു Mammootty യുടെ പ്രതികരണം. അതോടൊപ്പം സിനിമ വരട്ടെ, സമയമാകട്ടെ, അപ്പോൾ പറയാമെന്നും Mammootty കൂട്ടിച്ചേർത്തു. അബ്രഹാം ഓസ്ലറിന്റെ പ്രസ് മീറ്റിനിടയിലായിരുന്നു Mammootty യുടെ ഈ പ്രതികരണം. ഭ്രമയുഗത്തിന്റെ ഇതുവരെ ഇറങ്ങിയ പോസ്റ്ററുകളും ടീസറും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയായിരുന്നു. 2024-ലും ഒരു മലയാള സിനിമ ബിഗ് ബജറ്റ് ക്യാൻവാസിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങുന്നു എന്നത് പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ചയായി കഴിഞ്ഞിരുന്നു. ഈ മാസം ആദ്യമാണ് സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയിരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കഥ പറയുന്ന ചിത്രം തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരിക്കും അവതരിപ്പിക്കുക എന്ന് ഉറപ്പു നൽകുന്നതായിരുന്നു ടീസർ. Mammootty യുടെ ഗംഭീര പ്രകടനവും ടീസർ ഉറപ്പു നൽകുന്നുണ്ട്. ഭൂതകാലം എന്ന ഹൊറർ സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Bramayugam. സിനിമയുടെ അനൗൺസ്മെന്റ് മുതൽ ആരാധകർ വൻ പ്രതീക്ഷയിൽ തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് പുറത്തിറങ്ങുന്നതെന്ന പ്രത്യേകതയും ഭ്രമയുഗത്തിനുണ്ട്. Mammootty യെ കൂടാതെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരാണ് മറ്റു താരങ്ങൾ. സിനിമയുടെ ടീസറിന് വൻ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. പ്രശസ്ത സാഹിത്യകാരൻ TD രാമകൃഷ്ണനാണ് സിനിമയുടെ സംഭാഷണങ്ങൾ ഒരുക്കുന്നത്. ഷഹനാദ് ജലാലാണ് ഛായാഗ്രാഹകൻ. Night shift studios, why not studios എന്നിവയുടെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവരാണ് സിനിമ നിർമ്മിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലായി ചിത്രം റിലീസ് ചെയ്യും. 2023 ഓഗസ്റ്റ് 17-ന് ചിത്രീകരണം ആരംഭിച്ച Bramayugam കൊച്ചിയിലും ഒറ്റപ്പാലത്തും ആതിരപ്പള്ളിയിലുമായാണ് ചിത്രീകരണം പൂർത്തീകരിച്ചത്. ഭ്രമയുഗത്തിന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ സ്വന്തമാക്കിയിരിക്കുന്നത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും ഒപ്പം പുതുവത്സരത്തിൽ the age of madness എന്ന ടാഗ്ലൈനോടെ പുറത്തുവിട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററും വലിയ സ്വീകാര്യതയായിരുന്നു നേടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.